ചക്കരകളെ, ഒരു ഡ്രാഗൺ ഫ്രൂട്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അറിയാമല്ലോ മിക്കവർക്കും ഇപ്പോൾ അറിയാം. എന്നാലും ചിലർക്ക് ഇതൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ വില കാരണം ആരും മേടിക്കത്തില്ല. പക്ഷേ ഇത് നല്ല സൂപ്പർ സൗന്ദര്യ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് ഓർത്തു. പിച്ചാത്തി കൊള്ളില്ല ദാസ, വരട്ടെ. അപ്പം ഇത് നമുക്ക് ഷെയ്ക്ക് അടിക്കാമെന്ന് ഓർത്തു. കുറച്ച് വശം കൊള്ളട്ടെ. എള്ള് ഇങ്ങനെ എള്ള് പോലെ ഇരിക്കുന്നതിനകം നല്ല രസമുണ്ടല്ലേ? ഭയങ്കര സുന്ദരിയാണ്, അതുപോലെ തന്നെ സുന്ദരിയാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് അടിപൊളിയാണിത്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അടിപൊളിയാണ്. ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ആഴ്ച ഒരു ദിവസമൊക്കെ പൈസ ഉള്ളവർക്ക് ഡെയിലി വേണേൽ കഴിക്കാം, അല്ലാത്തവർ ആഴ്ച ഒരു ദിവസമെങ്കിലും കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒക്കെ മേടിച്ചിടയ്ക്ക് കഴിക്കണം. ഞാനെന്തായാലും ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞത്, സ്കിന്നിന് നല്ലതാണെന്ന് പറയുന്നത്. അപ്പം ഞാനത് ബോബന് കൊടുക്കാൻ നോക്കും. വൈകുന്നേരത്തെ ഫുഡിൽ ഇതെന്തായാലും ഒന്ന് കൊടുക്കാം അല്ലേ? കുറച്ച് പാലൊഴിക്കാം.
കണക്കില്ലേ അമ്മേ?
കണക്ക് എൻ്റെ ഒരു ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇച്ചിരി വെള്ളം ഒഴിക്കാം. എന്താണെന്നറിയാമോ, ഓവർ പാലൊഴിക്കുന്നില്ല. ഇത് ഫാറ്റൊക്കെ മാറ്റിയ പാലല്ലേ, അപ്പോൾ കുഴപ്പമില്ല.
ഉം. ആണെന്നാണ് വിശ്വാസം. എനിക്കറിയത്തില്ല കേട്ടോ.
ജ്യൂസ് അടിക്കാം. പോസി. ഇത് മധുരവും ഇല്ല, ഉപ്പും ഇല്ല, പുളിയില്ലാത്തൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇതിനകത്ത് കുറേ പഞ്ചസാര അതും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യും. നൈസായിട്ടേ ഇടാവുള്ളൂ പഞ്ചസാര ഇട്ടാൽ. എന്നിട്ട് അതായത് ഫാറ്റില്ലാത്ത നല്ല പാല്, അല്ലെങ്കിൽ ലൂസായിട്ടുള്ള പാല്, ഈ വെള്ളം കൂടുതലുള്ള പാല്, അതേ മാത്രം ഇത് ചേർക്കാവുള്ളൂ. കാരണം നമ്മുടെ ശരീരത്തിന് ഇത് ഗുണം ചെയ്യണമല്ലോ. ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. വന്നേ.
എന്ത് പറ്റി? എന്ത് ജ്യൂസോ? അടിപൊളിയാണല്ലോ. എന്തോ സാധനം?
Dragon fruit,
Garden fruit.
dragon fruit, മധുരക്കള്ളി, മലയാളത്തിൽ മധുരക്കള്ളി.
മധുരക്കള്ളി.
പക്ഷെ നല്ല സുന്ദരിയാണ് സംഗതി. കാണാൻ
കാണാൻ നല്ല സുന്ദരി,
നല്ല സുന്ദരിയാണ്.
കഴിക്കാനും സുന്ദരിയാണല്ലോ.
കഴിക്കാനും കൊള്ളാം കേട്ടോ. ജ്യൂസ് അടിച്ചിട്ട് കൊള്ളാം, നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.